വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കരിപ്പൂർ വിമാനത്താവള ചുറ്റുമതിൽ തകർന്നു കൂറ്റൻ പാറ പതിച്ചു കുടിവെള്ള ടാങ്ക് തകർന്നു. നെടിയിരിപ്പ് ചിറയിൽ ചുങ്കം കോട്ടപ്പറമ്പും മേലേക്കാട്ട് ഷാഹുൽ ഹമീദിന്റെ വീട്ടിലെ കുടിവെള്ള ടാങ്കാണ് തകർന്നത്. പാറ വീഴുമെന്ന ഭീഷണിയെ തുടർന്ന് വീട്ടുകാർ മാറി താമസിച്ചിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. കരിപ്പൂർ വിമാനത്താവള ചുറ്റുമതിൽ തകർന്ന് കൂറ്റൻ പാറ പതിച്ച് കുടിവെള്ള ടാങ്ക് തകർന്നു. കരിപ്പൂർ വിമാനത്താവള റിസ നിർമ്മാണം നടക്കുന്നതിന് കിഴക്ക് വശത്തായാണ് അപകടം നടന്നത്. ചുറ്റുമതിലിന്റെ ബലക്ഷയമാണ് അപകട കാരണം. മലപ്പുറം കൊണ്ടോട്ടി നെടിയിരിപ്പ് ചിറയിൽ ചുങ്കം കോട്ടപ്പറമ്പ് മേലേക്കാട്ട് ഷാഹുൽ ഹമീദിന്റെ വീട്ടിലെ കുടിവെള്ള ടാങ്കാണ് തകർന്നത്. വിമാനത്താവള സംരക്ഷണ ഭിത്തിയിലെ വലിയ പാറയാണ് താഴേക്ക് പതിച്ചത്. വീട്ടുകാർ രണ്ടാഴ്ച മുൻപ് ഈ പാറ വീഴുമെന്ന ഭീഷണിയെ തുടർന്ന് മാറി താമസിച്ചിരുന്നതിനാൽ വലിയ അപകടമാണ് മാറിപ്പോയത്.
ഇതിപ്പോൾ ഞങ്ങൾ ഒരുപാട് പരാതി കൊടുത്താണ്. ഇത് ഭയങ്കര ഭീഷണിയായിട്ട് മതിലിന്റെ കെട്ടും ഇതൊക്കെ പോയി ഇതൊക്കെ പിന്നെ എയർപോർട്ടുകാർക്ക് കാട്ടി കൊടുത്താണ്. അതോട്ടി ഓഫീസർമാർ വന്നിനി ഇവിടെ, അവർക്കൊക്കെ കാട്ടി കൊടുത്താണ്. പിന്നെ ഭീഷണി ഉണ്ടായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കൗൺസിലറെ വിളിച്ച്, കൗൺസിലർ സൽമ കൗൺസിലർ ഞങ്ങളെ മാറ്റി താമസം ആക്കി. പിന്നെ ഇപ്പോൾ കോട്ടേഴ്സിലാണ് താമസം. 7500 റുപ്യ വാടക കൊടുത്താണ് നിൽക്കുകയാണ്. ഇപ്പോൾ അത് ഞങ്ങൾ ഇത് അടുക്കള ഭാഗമാണ്, ബാത്റൂമാണ്. അടുക്കള ഭാഗം കുട്ടികൾ കളിക്കണ സ്ഥലം, ആകെ ഇത്തിരി സ്ഥലമുള്ളൂ ഇവിടെ ഞങ്ങൾക്ക്. അപ്പോൾ ഏത് നേരം കുട്ടികളും പിന്നെ ഭാര്യയും ഇവരൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് അടുക്കള ഭാഗം. അപ്പോൾ ഈ ഭീഷണി കൊണ്ട് ഞങ്ങൾ മാറിയതാണ്. കൗൺസിലർ മാറ്റിയാണ് ഞങ്ങളെ.
അടുക്കളയോടും ബാത്റൂമിനോടും ചേർന്നുള്ള ഇടത്തേക്കാണ് പാറ വന്ന് പതിച്ചത്. ശേഷിക്കുന്ന ഇടങ്ങളും ഇടിയാൻ പാകത്തിൽ നിൽക്കുകയാണ്.